Hello, welcome to YouTube channel D-SAB vlogs. Guys, നമുക്ക് രാത്രിയായി. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7, 7:30 ആയിട്ടുണ്ടാവും. നമ്മളിപ്പോ എവിടെ നിൽക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ തൃശ്ശൂരാണ് നിൽക്കണത്. ഇത് ഏത് പുതിയത് മൈൽ സ്റ്റോണാ?
മൈൽ സ്റ്റോൺ. അല്ലല്ല,
തേങ്ങയുടെ മൂടുത് മിലാൻഡിക്ക്
മിലാൻഡിക്ക്.
മിലാൻഡിക്ക് എന്നിട്ട്
പുതിയതാ ബുട്ടീക്കാണോ? ബുട്ടീക്കാന്ന് തോന്നുന്നുണ്ട്, ബുട്ടീക്ക്. അതെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് തൃശ്ശൂരാണ്. ഇവിടെ അല്ലേ ജോയ്സ് പാലസ്? നമ്മൾ കുറെ നാളായാലും ഇവിടെ. നമുക്ക് ഇന്ന് വരുമ്പോ ഇതിൽ കയറിയാലോ?
ഏയ്, നല്ല ഫുഡല്ലപ്പോ ജോയ്സിൽ നല്ലതല്ല.
എന്തേ, പൊട്ടയാ ആണോ? പൊട്ട. ഓക്കെ, അപ്പൊ അതെ, നമ്മളിപ്പോ നേരെ നമ്മള് തൃശ്ശൂരാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ കുറെ ബിൽഡിങ്ങുകളൊക്കെ വന്നല്ലോ. ഞാൻ വന്നപ്പോ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ
ശ്രദ്ധിച്ചിണ്ടാവില്ല.
അതെ, ശ്രദ്ധിക്കാണ്ട കൂട്ടാ, അതാണ്. അപ്പൊ ദേ കൊറേ ദേ കാസിനോ.
കാശ് പിന്നെ കാസിനോ
നമ്മളിങ്ങോട്ട് വന്നിട്ടില്ലേ? കാസിനോ നമ്മൾ വന്നിട്ടുള്ളതല്ലേ? ആ.
കാസിനോ എന്ന് പറയുമ്പോ അങ്ങോട്ട് കാണിക്കണം.
അതെ, അത് കണ്ടോ ഓൾറെഡി ഫ്രണ്ടില്. ആ, അപ്പൊ അതെ, നമ്മള് തൃശ്ശൂരാണ് നിക്കണത്. നമ്മളിപ്പോ എല്ലാരും കൂടിയിട്ട് എങ്ങടെ പോണേ? നെസ്റ്റോയിലേക്ക് പോണ്, സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് എന്റെ കെട്ടിയോനില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ, അപ്പൻ, അമ്മ, ഉണ്ണിയുണ്ട്. ഉണ്ണി ഇതേ ബാക്കിൽ ഉറങ്ങാണ്. അമ്മയുടെ കയ്യിലാണ് ഇരിക്കണം, അമ്മ ബാക്കിലുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. കൊറേ നാളായി പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല അല്ലേ? അല്ലേ?
കുറേ കുറേ നാളെ ഇറങ്ങിട്ട്.
കൊറേ നാളായി, കൊറേ നാളായി ഇറങ്ങിയിട്ട്. ഞാൻ പ്രഗ്നന്റ് ആയ പിന്നെ നമ്മൾ ഒരുമിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല അല്ലേ?
അന്ന അന്ന വന്നപ്പോ ഇറങ്ങിയതാ.
അന്ന വന്നപ്പോ ഞങ്ങൾ ഇറങ്ങി. അന്ന വന്നപ്പോ എല്ലാരും കൂടി പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന ഓഗസ്റ്റിൽ പോയി. പിന്നെ ഞാൻ ഡെലിവറി ആയി. പിന്നെ ഉണ്ണിയായി. ഉണ്ണിക്ക് ഇപ്പൊ 5 മാസമായി. അതുവരെ ഞങ്ങൾ ഒരുമിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ആ, അത് ശരിയാണല്ലോ. ഇറങ്ങി അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയി മാമോദീസയുടെ സമയം.
പോയാ അപ്പൊ തന്നെ പോകും.
പക്ഷെ പോയി ഡ്രസ്സ് എടുത്ത് അപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നു. ഒന്നിങ്ങനെ പുറത്തേക്ക് പോലെ ഇങ്ങനെ കറങ്ങാൻ അങ്ങനെ ഒന്നും നമ്മൾ പോയിട്ടില്ല ഇതുവരെ. കുറെ നാളായിട്ട് പോയിട്ടില്ല. സാധാരണ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോവും, പുറത്ത് പോയി തിന്നും, മൂക്കുമുട്ട തിന്നും, എന്നിട്ട് വീട്ടിൽ വന്ന് ഛർദിച്ച് അന്ന കെടുക്കും. അതുപോലെ അന്നയ്ക്ക് പനി വരും, തിന്ന് ഛർദിച്ച് പനി വരണവളാണ് അവള്. ഞങ്ങൾ അങ്ങനെയൊക്കെ പോവാറുണ്ട്, ഇടയ്ക്ക് പുറത്തേക്ക് പോയി ഫുഡ് അടിച്ച് വരണ ആൾക്കാരൊക്കെയാ. പക്ഷെ കുറെ നാളായിട്ട് പോവാത്ത കാരണം കൊണ്ടും നെസ്റ്റോ ഇതുവരെ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. സാധാരണ പുതിയൊരു ഹോട്ടൽ വന്നു കഴിഞ്ഞാൽ അപ്പ ഞങ്ങളെ കൊണ്ടുപോകാറുണ്ട്. നഹദിയൊക്കെ ഉണ്ടല്ലേ? നഹദിയൊക്കെ ഈ വഴിയിലാണല്ലേ?
നഹതി മന്തി.
ആ, അതേതാണ് നഹ്ദി കുഴിമന്തി ഗൈസ്. അതല്ല, തൃശ്ശൂരിലത്തെ എല്ലാവർക്കും അറിയായിരിക്കും മിക്കവാറും. ആ, അപ്പൊ അങ്ങനെ കുറെ നാൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പൊ ഇന്നൊന്ന് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് അവിടേക്കൊന്ന് കേറി പൊറോട്ടയും ബട്ടർ ചിക്കനും തിന്നണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. കുറെ നാളായി കഴിച്ചിട്ട്, കുറെ വെച്ചാൽ കുറെ കുറെ നാളായി കഴിച്ചിട്ട്. ഓ, പൊറോട്ട കഴിച്ചിട്ട്.
പൊറോട്ട കഴിച്ചിട്ടോ?
ഞാൻ പൊറോട്ട കഴിക്കാറില്ല.
വാ,
പൊറോട്ടയും ബട്ടർ ചിക്കനും കഴിച്ചിട്ട്. പൊറോട്ട ഞാൻ പ്രഗ്നന്റ് ആയ പിന്നെ കഴിച്ചിട്ടില്ല. ബട്ടർ ചിക്കനും അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ കഴിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. രാത്രി ലേറ്റ് ആയി ഞങ്ങൾ ഇറങ്ങാൻ, പക്ഷെ എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കണു. ദേ നമ്മുടെ KSRTC stand. ഈ ഭയങ്കര തിരക്കാണല്ലോ ഇവിടെ. ബ്ലോക്കാണ് ഈ സമയം, ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്.
തിരക്കുള്ള സമയം.
അതെ, നല്ല തിരക്കുള്ള സമയം. അങ്ങനെ കെട്ടിയോനില്ല, കെട്ടിയോന് അവിടെയാണ്, കാടുകുറ്റിയിലാണ്. അല്ല കാടുകുറ്റിയിലും പോട്ടെ, എറണാകുളത്താണ്. അപ്പൊ ആൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ജോബ് മാത്രല്ല, ആൾക്ക് ഭയങ്കര തിരക്കാണ് ഇപ്പൊ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ടാണ് എന്നോട് കൊണ്ടാക്കിയത്. ആൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, രണ്ടു ഉണ്ണികളുള്ള കാരണം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ണിയെ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും മോനോട് ഇരുന്ന മോനെ എങ്ങോട്ടും പോണ്ടെന്ന് പറയും. അപ്പൊ അത് കാരണം കൊണ്ട് എന്നെ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കൊണ്ടാക്കിയേക്കണതാ. അപ്പൊ ആൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, കുറെ സ്ഥലത്തേക്ക് പോവാനുണ്ട് ആൾക്ക്, ആളുടെ കാര്യങ്ങളൊന്നും നടക്കാത്ത കാരണം കൊണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആളില്ലാത്തത് ഇന്ന്. അപ്പൊ ആദ്യമായിട്ടാണ് കെട്ടിയോൻ വന്നേ പിന്നെ കെട്ടിയോനില്ലാണ് ഞാൻ ആദ്യമായിട്ടാ പുറത്തേക്ക് ഇറങ്ങണേ അല്ലേ? അതെ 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 അതെ, കെട്ടിയോനില്ലാണ് ഞാൻ ആദ്യമായിട്ടാ പുറത്തേക്ക് ഇങ്ങനെ പോണത് ആദ്യമായിട്ടാ. അപ്പൊ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അവിടെ എത്തിയിട്ട് കുറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് തിരക്കായിരിക്കും ചിലപ്പോ. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയ ഭാഗ്യം. അന്ന് ഞങ്ങള് പോയപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
നെക്സ്റ്റ് അല്ലേ? ഓ, പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലേ അവർക്ക്?
പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് ഇല്ലാന്നല്ല, പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയ ഭാഗ്യം അത്ര തന്നെ. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ബാക്കിയുള്ള
എറണാകുളം ലുലുമായുള്ള ഇതാ മാത്രമേ ഉള്ളൂ അല്ലേ?
ലുലുവിന്റെ പകുതി.
അല്ല, ഈ സൂപ്പർ മാർക്കറ്റൊക്കെ
പാർക്കിംഗ് നല്ലോണം ഉണ്ട്. ആ ലുലുവിന്റെ പോലെ തന്നെ. അതാ പറഞ്ഞ എല്ലാതും ലുലുവിന്റെ പകുതി അത്ര അത്രയും വലിപ്പമുള്ള നെസ്റ്റോ. പക്ഷെ ഇവിടെ അതുപോലൊരു ഇതില്ല, അങ്ങനെ ഒരു സ്ഥലം ഇതുവരെ വന്നിട്ടില്ല.
കല്യാണ്ടേ?
ഏയ്
ഏയ്
അല്ലേ?
കല്യാണം ഒരു കാര്യമില്ല.
കല്യാണ്ടൊന്നുമില്ല, കല്യാണ്ടൊക്കെ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നല്ലതാ, നെസ്റ്റോ കല്യാണിനേക്കാളും നല്ലതാ. അപ്പൊ
പിന്നെ ഇത് ഇനി വരുന്നുണ്ട്, ഇവരെ വരുന്നുണ്ട്, ലുലുവിന്റെ തൃശ്ശൂർ വരുന്നുണ്ട് സൂപ്പർ മാർക്കറ്റ്.
അവരുടെ ലുലുവിന്റെ ഇത് അത് നെസ്റ്റോ വന്നപ്പോ പറഞ്ഞതാവും ആണോ?
ആ, തൃശ്ശൂർ പാലക്കാട് വന്നല്ലോ.
പാലക്കാട് വന്നാ നല്ലതാ, നല്ലതാ, ലുലുവിന്റെ സാധനങ്ങളൊക്കെ നല്ലതാ. അപ്പൊ അവിടെ അപ്പൊ ഇപ്പൊ നമ്മള് ഇവിടെയും ഭയങ്കര തിരക്കാ, ഇവിടെ ഭയങ്കര തിരക്കുള്ള സ്ഥലം. അപ്പൊ ഇനി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കൊന്നുമില്ല. ചിലപ്പോ തിരക്കായിരിക്കും ചിലപ്പോ, പിന്നെ നമുക്ക് കുറെ വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നെസ്ലി ടീ പൗഡർ.
ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ എടുത്തു ഗൈസ്. കുറച്ച് ബിസ്ക്കറ്റ് നോക്കാൻ പോയത്, അതെ അതൊക്കെ എടുത്തു. പിന്നെ ബാക്കി നോക്കാണ് സാധനങ്ങളൊക്കെ.
ആദ്യം
പൊന്നാ
ഇങ്ങോട്ട് നോക്ക്. കൊല്ലണ്ട.
നേരെ പാല് കുച്ചോ, ഉറക്കത്തിന്ന് എണീറ്റോ.
നമ്മളിത് എക്സിറ്റ് അടിക്കുകയാണ് ഗൈസ് ഇവിടുന്ന്. വാവ് അമ്മേ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരുടെ എക്സിറ്റ്, നല്ല രസമുണ്ട്.
എന്ത്?
നല്ല സ്ഥലമുണ്ട് കേട്ടേ.
ഗ്രൗണ്ട് ലെവലിൽ നിന്ന് എക്സിറ്റ് വരണ മുകളിലേക്ക് കയറ്റമില്ല, അങ്ങനെയുള്ള ഒരു ടൈപ്പ്. മറ്റേ ശോഭയുടെ എക്സിറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാ, താഴെ നമ്മൾ കേറി വരണം അല്ലേ? ഇത് ഗ്രൗണ്ട് ലെവലിൽ തന്നെ അവർ എക്സിറ്റ് അടിച്ച്, അല്ല മറ്റേ പാർക്കിംഗ് കൊടുത്ത് മുകളിലേക്ക് കെട്ടിപ്പൊക്കി അല്ലേ?
പൊന്നാനി കുട്ടി അമ്മണ്ടേ ചുന്തിരി തക്കൻ.
പക്ഷേ ലുലുവിന്റെ അത്ര ഇതില്ല.
ലുലുവിന്റെ അത്ര ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ലുലുവിന്റെ പകുതിന്ന്
പിന്നെ അവരുടെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേ അവര് ഭയങ്കര
ഓഫറുകളാ.
ഭയങ്കര ഓഫറുകളൊക്കെ എല്ലാവരും.
അല്ല ലുലു ഇപ്പൊ തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ലുലുവിലേക്ക് വേറുള്ള ആൾക്കാര്, ഇവിടേക്ക് വരില്ല ആൾക്കാര്.
ആ നെക്സ്റ്റ് പോവും.
ലുലുവിന്റെ പകുതി. പക്ഷെ ഇതുപോലത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇവർക്ക് കുറച്ച് നാള് കച്ചവടം ഉണ്ടാവും.
ആ അതന്നെ.
അതാണ്. അയ്യോ നമ്മൾ ഇത്ര നേരം ലൈറ്റ് ഇട്ടില്ല, സോറി ഗൈസ്, നമ്മൾ ഇത്ര നേരം ഇരുട്ടിലായിരുന്നു. അതെ, അപ്പൊ നമ്മള് അവിടെ നിന്ന് പോന്നു.
മൂടില്ല
വലിയ പർച്ചേസിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, സാധനങ്ങളൊക്കെ വാങ്ങി.
എന്തിട്ട് വായല ചോട്ട.
എന്നിട്ട് ഞങ്ങൾ നേരെ ഇപ്പൊ എവിടേക്കാ റെസ്റ്റോറന്റിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറെ നാളായി പൊറോട്ടയും ബട്ടർ ചിക്കനും കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബട്ടർ ചിക്കനും പൊറോട്ടയും.
പൊന്നെ പൊന്നെ പൊന്നാരെ പൊന്നെ പൊന്നെ പൊന്നാരെ അമ്മണ്ട് പൊന്നാരി ചുന്ദരി.
അപ്പൊ അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് അമ്മ.
ആ
ആ അപ്പൊ ഞാൻ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉണ്ണി ഏറ്റിട്ടുണ്ട്. ഉണ്ണി അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് കരഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ അവിടെ വെച്ച് ഫീഡ് ചെയ്തു അവനെ. ഫീഡിങ് റൂം ഉണ്ടായിരുന്നു, ഫീഡ് ചെയ്തു. എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് കഴിക്കണ്ടാലോ അല്ലെ?
ഏയ്, എനിക്ക് വീറ്റ് പൊറോട്ട മതിയായിരുന്നു.
അവിടുന്ന് പാഴ്സൽ ചെയ്യണോ ഉണ്ണികളോ അല്ലേ? 10 പൊറോട്ട പറഞ്ഞത് അപ്പം പറഞ്ഞില്ലല്ലോ.
അതന്നെ.
അപ്പൊ സാധാ പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, ബട്ടർ ചിക്കനും പറഞ്ഞിട്ടുണ്ട്. ഗൈസ് അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അത് കഴിക്കും. അപ്പൊ നേരെ അവിടെ പോയി ഞങ്ങളെപ്പോഴും അലങ്കാറിലെ കേരള പൊറോട്ട വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നേ വാങ്ങാറുള്ളൂ. പൊറോട്ട അവിടുത്തെ പൊറോട്ട ഭയങ്കര നല്ല പൊറോട്ടയാണ്.
നൂൽ പൊറോട്ട പറഞ്ഞാൽ മതിയായിരുന്നു ഉണ്ണിയെ.
ദേ
അത് നീ പറയുമ്പത്തേനും അത് പറഞ്ഞില്ലേ നൂൽ പൊറോട്ട.
എന്ത് ഞാൻ ചോദിച്ചതല്ലേ പൊറോട്ട എന്തോരം വേണമെന്ന്?
ആ 10 എണ്ണം.
അപ്പൊ ആരും ഒന്നും പറഞ്ഞില്ല.
ആ
നൂൽ പൊറോട്ട വേണം, ആ പൊറോട്ട വേണം, ഈ പൊറോട്ട വേണം, ഒന്നും പറഞ്ഞില്ല.
അപ്പൊ വേഗം അത് പൊട്ടിക്കാൻ പറ്റും.
ആരും ഒന്നും പറഞ്ഞില്ല ഗൈസ്. അപ്പൊ നമ്മൾ 10 പൊറോട്ട വാങ്ങിയിട്ടുണ്ട്.
സാറില്ല.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് കഴിക്കാവേ. അവിടെ നിന്ന് പോയിട്ടാണ് നമ്മൾ ഇനി വീട്ടിലെത്തിയിട്ടാണ് കഴിക്കാൻ പോണത്.
കുക്ക വരണ്ട, നമ്മുടെ പുത്തിന് കുക്ക വരണ്ട.
അവിടെ ഉറങ്ങാ.
ഏ കാഴ്ചകൾ കാണുന്നുണ്ട്.
ആ
ഞാൻ അങ്ങനെ ഇരുത്തില്ല അവനെ.
ഉണ്ണി ഇപ്പൊ അവിടെ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുക. അവൻ രാത്രി സമയത്ത് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോ കാറിൽ കയറി വലിയ അലമ്പില്ല. അവന്റെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ വലിയ അലമ്പില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല സാധാരണ. അവൻ ട്രാവലിങ്, അതെ അതെ, ട്രാവലിങ് ഇഷ്ടാന്ന് തോന്നുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, വയറൊക്കെ നിറഞ്ഞിട്ട് സുഖമായിട്ട് ദേ കാഴ്ച കാണും.
നല്ല കാര്യം, വളരെ നല്ല കാര്യം. അതെ, അപ്പൊ നമ്മളെ തൃശ്ശൂരിന്റെ ഭംഗിയാണ്, നൈറ്റ് ഭംഗിയാണ് ഈ കാണുന്നത്. ഭംഗിയാക്കാൻ മാത്രമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് നമ്മളിതേ നേരെ വീട്ടിലെത്തി. അതെ, ഉണ്ണി ഇവിടെ ഉണ്ട്.
അമ്മടെ പുത്ത്, അമ്മടെ പൊന്നായ, അമ്മടെ പൊന്നായ, അമ്മടെ
അതെ. ആ അപ്പൊ നമ്മള് വീട്ടിലെത്തി. വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല. അതേ ബട്ടർ ചിക്കനും പൊറോട്ടയും.
അമ്മടെ പുത്തുമണി.
നല്ല ചൂടുണ്ട്, അത് ഞങ്ങൾ വേഗം കഴിക്കണം. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാൻ. അല്ല അവനിന്ന് ഉറങ്ങണ്ടാവില്ല, അവൻ നേരത്തെ ഉറങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഗൈസ്, അപ്പൊ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്ത ദേ ഇതാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത് ട്ടാ. അതെ, എല്ലാം അവിടെ കൊണ്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ദേ അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.